PM Shri വിവാദത്തിൽ ഉലഞ്ഞ cpi cpm ബന്ധം ചർച്ച ചെയ്യാനായി വി ശിവൻകുട്ടി MN സ്മാരകത്തിലെത്തി. cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തി. പാർട്ടിയും മുഖ്യമന്ത്രിയും ഇടപെട്ടാണ് ശിവൻകുട്ടിയെ MN സ്മാരകത്തിലേക്ക് ചർച്ചയ്ക്കായി അയച്ചത്. 12:30-ഓടെ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശിവൻകുട്ടി പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഫണ്ടിനു വേണ്ടി നയം മാറ്റാനാകില്ലെന്ന് cpi ശക്തമായി വാദിക്കുമ്പോൾ എല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന cpm വാദം അപ്രസക്തമാവുകയാണ്. ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് CPIയുടെ ആവശ്യം. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് cpm തീരുമാനം. അതേസമയം PM ശ്രീയിൽ ഒപ്പിട്ടതിന്റെ പേരിൽ കോൺഗ്രസും CPMഉം വാക്പോർ തുടരുമ്പോൾ ഇടതുപക്ഷ നയം മാറ്റിയത് എന്തിനെന്ന ചോദ്യവും ബാക്കിയാണ്. ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇനിയും cpi രാഷ്ട്രീയ അടിമത്തം അവസാനിപ്പിക്കണം. ജന്മി കുടിയാൻ ബന്ധത്തിൽ നിന്ന് അവർ മോചിതരാകണമെന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്ന കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട മന്ത്രിസഭയിൽ cpi തുടർന്നാൽ അണികൾ ഒന്നൊന്നായി മുടിനാരുകൾ പോലെ കൊഴിഞ്ഞുപോകും. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം എന്ന പഴയ മുദ്രാവാക്യം CPIക്കാർക്ക് അന്തസ്സോടെ മുഴക്കാം. മുഖ്യ കക്ഷിയായിരുന്നപ്പോഴും തങ്ങൾക്ക് അവകാശപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസാണ് cpi നേതാക്കളായ C Achutha Menon, PK Vasudevan Nair എന്നിവർക്ക് നൽകിയത്. MN Govindan Nair, TV Thomas എന്നിവർക്കും മന്ത്രിസഭയിൽ പ്രമുഖ സ്ഥാനമുണ്ടായിരുന്നു. 10 വർഷത്തെ ഈ സുവർണകാലം അയവിറക്കാനേ ഇപ്പോൾ CPIക്ക് കഴിയുന്നുള്ളൂ. അച്യുതമേനോനെ മികച്ച മുഖ്യമന്ത്രിയായി കോൺഗ്രസുകാർ ഇപ്പോഴും വാഴ്ത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പോലും ഉച്ചരിക്കാൻ cpm മുഖ്യമന്ത്രിയും പാർട്ടി ദേശീയ സെക്രട്ടറിയും തയ്യാറല്ലെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. കേരളം cpi ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പ് അവഗണിച്ച് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ നിലപാട് ചർച്ചയാകുന്നു. 10,000 കോടി രൂപ തന്നാലും നാഗ്പൂർ പദ്ധതി തമിഴ്നാട്ടിൽ നടപ്പാക്കില്ലെന്ന് മോദി സർക്കാരിന് സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കാൻ തമിഴ്നാടിന്റെ വിദ്യാഭ്യാസ മേഖല തുറന്നു നൽകാൻ തയ്യാറല്ലെന്നും MK stalin പറഞ്ഞിരുന്നു. 2025 മാർച്ച് 10-ന് തമിഴ്നാട്ടിൽ നടന്ന ഒരു സർക്കാർ പരിപാടിയിലാണ് stalin ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ വിനാശകരമായ നാഗ്പൂർ പദ്ധതി എന്നാണ് stalin വിശേഷിപ്പിച്ചത്. ത്രിഭാഷാ നയം നടപ്പാക്കാനുള്ള നിബന്ധനകളെ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
തുലാവർഷം ആരംഭിച്ച ഒരാഴ്ച പിന്നിട്ടപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ലഭിച്ചത് 37% അധിക മഴ. അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് 2 ദിവസവും നല്ല മഴ പെയ്തത്. തുലാവർഷത്തിലെ പതിവുള്ള ഇടിവെട്ടിയുള്ള മഴയെ കാലവർഷ മഴയാക്കി മാറ്റിയത് ഈ തീവ്ര ന്യൂനമർദ്ദമാണ്. ഇനിയും മഴ തുടരും. അതുകൊണ്ട് തന്നെ തുലാവർഷത്തിൽ കേരളത്തിന് മഴ കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. തൃശൂർ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് കൂടുതൽ മഴ പെയ്തത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ ലഭിച്ചു. 61.6 മില്ലിലിറ്റർ മഴയാണ് സംസ്ഥാനത്താകെ പ്രതീക്ഷിച്ചത്. 84.5 മില്ലിമീറ്റർ തുലാമഴ കിട്ടി. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തീവ്ര ന്യൂനമർദ്ദമായും നാളെ അതിതീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തിങ്കളാഴ്ച ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ട്. ഈ രണ്ട് ന്യൂനമർദ്ദങ്ങളെയും ഫലമായി ഇടിമിന്നലുള്ള തുലാവർഷ മഴയ്ക്കു പകരം കാലവർഷവും ഉണ്ടാകും. സംസ്ഥാനത്ത് സ്വർണ്ണവില മാറിമറിയുന്നു. ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് കൂടി. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 920 രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 92,120 രൂപയായി. വളരെ പെട്ടെന്നാണ് സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകുന്നത്. ഇന്നലെ ഒരു പവന് വൈകുന്നേരം 91,200 രൂപയായിരുന്നു വില. 11,515 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില.